ആലുവ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലെ ശുചിമുറികൾ മയക്കുമരുന്ന് ലോബികളുടെ താവളമാകുന്നു. പണം നൽകി ഉപയോഗിക്കാവുന്ന ടോയ്ലറ്റിലെ ഫ്ലഷ് യൂണിറ്റ് ബ്ലോക്കായി വെള്ളം പോകാതെ വന്നതിനെ തുടർന്ന് ടോയ്ലറ്റിന്റെ ഔട്ട്ലൈൻ പൊട്ടിച്ച് പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്ന് കുത്തിവെക്കാൻ ഉപയോഗിച്ച പ്ലാസ്റ്റിക് സിറിഞ്ചും ചെറിയ ഡെപ്പികളും ധാരാളമായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പോലീസ് ഇവിടെ നിരീക്ഷണം ശക്തമാക്കി. നിരവധി യുവാക്കൾ പണം നൽകി ടോയ്ലറ്റിൽ കയറി ഏറെ നേരം ചെലവഴിക്കാറുണ്ടെന്ന് പതിവ് യാത്രക്കാരും പറയുന്നു.
इसी में था, साफ किए थे ना।
साफ करना टाइम मिला?
हाँ।
तो कौन सा आदमी आते हो ऐसा ये?
पता नहीं, हम लोग का पता नहीं।
हाँ।
पता रहता तो। हाँ, एक एगो टैंक के अंदर था।
हाँ।
आया था आदमी, चेक करने आए थे ना मीडिया वाले, तो देखे थे।
മയക്കുമരുന്ന് വേട്ട ശക്തമാക്കിയതിനെ തുടർന്നാണ് ബസ് സ്റ്റാൻഡിലെ ശുചിമുറികൾ ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന് ഉപയോഗപ്പെടുത്തുമെന്ന് സംശയിക്കുന്നതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു. News desk, Aluva.